ആയുർവേദം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഉഴിച്ചിൽ, പിഴിച്ചിൽ, കിഴി, തിരുമൽ ഇതൊക്കെയാവുമില്ലേ മനസ്സിൽ വരിക. എന്നാൽ ആയുർവേദം ഇത് മാത്രമാണോ? അല്ല. ഇനിയിപ്പോ നടുവേദനയിലാണെങ്കിലോ എല്ലാവർക്കും വേണ്ടത് കടിവസ്തിയാണ്. നടുവേദനയുമായിട്ട് വരുന്ന ഒരാൾ ആദ്യം ചോദിക്കുക, ഡോക്ടറെ എനിക്ക് എപ്പോഴാണ് കടിവസ്തി ചെയ്യുക എന്നതാണ്. ഓരോ ചികിത്സാ വിധികളും രോഗത്തിന്റെ അവസ്ഥയ്ക്കനുസരിച്ചാണ് ചെയ്യുന്നത്. ഏതൊരു രോഗത്തിനും ഓരോ അവസ്ഥയ്ക്കും ഓരോ ചികിത്സകളാണ്. നടുവേദനയുടെ ചികിത്സ എങ്ങനെയെന്ന് നോക്കാം. ആദ്യത്തെ ഘട്ടത്തിൽ നീർക്കെട്ട് മാറാനുള്ള ചികിത്സകളാണ് ചെയ്യുന്നത്. ഇതിന് പലതരത്തിലുള്ള ലേപനങ്ങൾ, ധാരകൾ ഇവയൊക്കെയാണ് വേണ്ടത്. ഈ ചികിത്സാവിധികളൊക്കെ ചെയ്ത് നീർക്കെട്ട് മാറി എന്ന് പൂർണ്ണമായി ഉറപ്പായതിനു ശേഷം നമ്മൾ രണ്ടാമത്തെ ഘട്ടത്തിലോട്ട് പോകും. ഇവിടെ മസിലിന്റെ സ്റ്റിഫ്നെസ് അല്ലെങ്കിൽ സ്പാസത്തെ മാറ്റാനാണ് ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ വളരെ ഡീപ്പായിട്ടുള്ള കല്ലിച്ച നീർക്കെട്ടുകളും നമുക്ക് മാറ്റാം. ഇവിടെയാണ് എണ്ണയുടെ ഉപയോഗം വരുന്നത്. എണ്ണയിട്ട് തിരുമ്മി വിയർപ്പിക്കുക, പലതരം കിഴികൾ ഇവയൊക്കെയാണ് ചെയ്യുക. ഇതിലൂടെ മസിലിന്റെ സ്പാസവും കല്ലിച്ച നീർക്കെട്ടുകളും എല്ലാം മാറി മസിൽ അയഞ്ഞു വരും. അങ്ങനെ നീർക്കെട്ടെല്ലാം മാറി സ്റ്റിഫ്നെസ്സും മാറി ശരീരമൊന്ന് അയഞ്ഞതിന് ശേഷമാണ് നമ്മൾ മൂന്നാമത്തെ ഘട്ടത്തിലോട്ട് പോവുക. ഇവിടത്തെ പ്രധാന ഉദ്ദേശം എന്നാൽ മസിലിന് നഷ്ടപ്പെട്ടു പോയ ബലം തിരിച്ചു കൊണ്ടുവരാനും ഡിസ്കിനെ ഹൈഡ്രേറ്റ് ചെയ്യാനും വേണ്ടിയാണ്. ഇവിടെ കടിവസ്തി, ഞവര മുതലായ ചികിത്സാക്രമങ്ങളാണ് ചെയ്യുന്നത്. ഇനി ഇതിനോടൊപ്പം തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടി ചെയ്യേണ്ടതാണ് പഞ്ചകർമ്മങ്ങൾ. അപ്പൊ നമ്മൾ ഈ പറഞ്ഞതൊന്നും പഞ്ചകർമ്മമല്ല. പഞ്ചകർമ്മം എന്ന് പറഞ്ഞാൽ ഫൈവ് ക്ലെൻസിങ് പ്രൊസീജിയേഴ്സ് ആണ്. അതിൽ തന്നെ നടുവേദനയ്ക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് വിരേചനം, വസ്തി എന്നീ രണ്ട് ക്രിയാക്രമങ്ങളാണ്. നടുവേദനയുടെ തീവ്രതയനുസരിച്ച് പതിനാല് ദിവസം മുതൽ ഒരു മാസം വരെയും ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതായി വരും. പൂർണ്ണ ഫലപ്രാപ്തിക്ക് ചികിത്സയ്ക്ക് ശേഷം മൂന്ന് മാസം വരെ മരുന്ന് സേവിക്കേണ്ടതായി വരും.